തന്റെ ടീം തോൽക്കണമെന്ന് കോച്ചിന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം രഹസ്യമായി സ്റ്റാർ സ്ട്രൈക്കറുടെ പാനീയത്തിൽ ലാക്സേറ്റീവുകൾ ചേർത്തു. പക്ഷേ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്ട്രൈക്കർക്കൊന്നും തോന്നിയില്ല. വാസ്തവത്തിൽ അദ്ദേഹം ഊർജ്ജസ്വലനായിരുന്നു. ഒരു മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഒരു ഗോൾ നേടി. പരിഭ്രാന്തനായി കോച്ച് അദ്ദേഹത്തിന് മറ്റൊരു കുപ്പി നൽകി. സ്ട്രൈക്കർ കൂടുതൽ ആക്രമണകാരിയായി. നിരവധി പ്രതിരോധക്കാരെ മറികടന്ന് പെനാൽറ്റി ബോക്സിലേക്ക് ചാടി. ഒരു കാഷ്വൽ കിക്കിലൂടെ അദ്ദേഹം വീണ്ടും ഗോൾ നേടി. കോച്ച് പരിഭ്രാന്തനാകാൻ തുടങ്ങി. അദ്ദേഹം സ്ട്രൈക്കർക്ക് മൂന്നാമത്തെ കുപ്പി നൽകി. മൈതാനത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ അവൻ എല്ലാവരുടെയും ഇടയിലൂടെ ഡ്രിബിൾ ചെയ്തു. ഗോളിയെ പോലും കബളിപ്പിച്ചു. വീണ്ടും ഗോൾ നേടാൻ പോകുമ്പോൾ അവൻ പെട്ടെന്ന് നിർത്തി. വയറ് പിടിച്ച് ബാത്റൂമിലേക്ക് ഓടി. ഒടുവിൽ മരുന്ന് പ്രവർത്തിച്ചു. തന്റെ പദ്ധതി വിജയിച്ചുവെന്ന് കരുതി കോച്ച് പുഞ്ചിരിച്ചു. പക്ഷേ താമസിയാതെ അദ്ദേഹത്തിന്റെ പുഞ്ചിരി മങ്ങി. ടീമിന്റെ ഗോളി മികച്ച പ്രകടനം നടത്തി. അവർ തോറ്റുവെന്നുറപ്പാക്കാൻ കോച്ച് അവനെ ഏറ്റവും ദുർബലനായ കളിക്കാരനെ വെച്ച് സബ് ചെയ്തു മാറ്റി. അത് കൃത്യമായി പ്രവർത്തിച്ചു. മറ്റേ ടീം എളുപ്പത്തിൽ ഗോൾ നേടി. ആ പുതുമുഖ ഗോളിക്ക് താൻ എന്താണ് ചെയ്യുന്നതെന്നറിയില്ലായിരുന്നു. കോച്ചിന് സന്തോഷമായി. പക്ഷേ പുതുമുഖം വെറുതെ അഭിനയിക്കുകയാണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അതിനുശേഷം മറ്റേ ടീം എങ്ങനെ അടിച്ചാലും പുതുമുഖമെല്ലാം തടഞ്ഞു. അവൻ അജയനായ ഒരു ഗോളിയായി മാറി. ജനക്കൂട്ടം വന്യമായി ആർപ്പ് വിളിച്ചു. കോച്ച് മാത്രമാണ് ദയനീയമായി കാണപ്പെട്ടത്. അവസാന ഫ്രീ കിക്കിനായി അലസമായ കണ്ണുകളുള്ള ഒരു ആൺകുട്ടിയെ കോച്ച് അയച്ചു. അവൻ എപ്പോഴും ലക്ഷ്യം തെറ്റി. പക്ഷെ പെട്ടെന്ന് സ്ട്രൈക്കർ ബാത്റൂമിൽ നിന്ന് ഓടിപ്പോയി എനിക്കത് തട്ടുക എന്നളറി. ആ കുട്ടി ഗോൾ ലക്ഷ്യമാക്കി. അതിനർത്ഥം അവനത് നഷ്ടപ്പെടുത്തുമെന്നാണ്. പക്ഷെ പകരം പന്ത് നേരെ ഗോളിലേക്ക് പറന്നു. കോച്ചിന്റെ ഹൃദയം തകർന്നു. എല്ലാം ഉണ്ടായിരുന്നിട്ടും അവൻ ഇപ്പോഴും വിജയിച്ചു. സത്യമെന്തെന്നാൽ ഒരാഴ്ച മുമ്പ് കോച്ച് ഒരു ദരിദ്രനായിരുന്നു. പിന്നീട് അവനൊരു ധനികയായ സ്ത്രീയെ കണ്ടുമുട്ടി. അവർ പെട്ടെന്ന് പ്രണയത്തിലായി. അവൻ സ്കൂളിൽ തിരിച്ചെത്തി. അവളെ വിവാഹം കഴിക്കാൻ തയ്യാറായി ജോലി ഉപേക്ഷിച്ചു. പക്ഷേ ട്രെയിൻ സ്റ്റേഷനിൽ ഒരു ഫുട്ബോൾ ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നു. ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരൻ പ്രസംഗിക്കുകയായിരുന്നു. പരിശീലകൻ ഒളിച്ചോടാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തോട് രഹസ്യ പ്രണയമുണ്ടായിരുന്ന സ്കൂൾ പ്രിൻസിപ്പൽ അദ്ദേഹത്തെ അവിടെ തന്നെ നിർത്താൻ വേണ്ടി താൻ ഫുട്ബോൾ പരിശീലകനാണെന്ന് എല്ലാവരോടും പറഞ്ഞു. രാഷ്ട്രീയക്കാരൻ ദേഷ്യപ്പെട്ടു. ടിക്കറ്റ് വലിച്ചുകീറി. പാസ്പോർട്ട് എടുത്തു. തന്റെ പ്രതിശ്രുത വധുവിനോട് സത്യം പറയാൻ പരിശീലകന് ഭയമായിരുന്നു. അതിനാൽ അയാൾ കള്ളം പറഞ്ഞു. തനിക്ക് അസുഖമാണെന്ന് പറഞ്ഞു. വിവാഹം മാറ്റിവെച്ചു. മത്സരത്തിൽ തോൽക്കാനും രക്ഷപ്പെടാൻ വേണ്ടി തന്റെ പരിശീലന ജീവിതം അവസാനിപ്പിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. അവർ തോറ്റുവെന്നുറപ്പാക്കാൻ അദ്ദേഹം പുറത്തുപോയി ഫുട്ബോൾ കളിക്കാൻ അറിയാത്ത പന്ത്രണ്ട് ആൺകുട്ടികളെ തിരഞ്ഞെടുത്തു. പക്ഷേ അവർ മികച്ച കളിക്കാരാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു.